ഹലോ ഗൈസ്, നമ്മുടെ അമ്മക്ക് കൂട്ടായിട്ട് ഒരു ചൈനക്കാരൻ കൂടി എത്തിയിട്ടുണ്ട്. ആരെയാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അമ്മയുടെ അടുത്തിരിക്കുന്ന പുള്ളിക്കാരൻ തന്നെ, രാജാവ്. രാജാവ് എത്തിയിട്ടുണ്ട് നമ്മുടെ ഇരിട്ടിയിൽ.
ബാ എന്നാ ഇറ ഇറ ബാ ഇറ ബാ ബാ ബാ.
അമ്മ വിളിക്കാമേ. ഓ ഓ അമ്മേൻ്റെ കൂടെ border Collie നോക്കിയേ, ഇതുണ്ടോ? അമ്മയായിട്ട് ഭയങ്കര കമ്പനിയായി.
അയ്യോ, ചെവിയിൽ നനച്ച് വെച്ചല്ലേ?
നമ്മളെ സോറ നോക്കുന്നുണ്ട് മൂന്ന് പേരും.
അയ്യോ, ചെവിയിൽ നനച്ച് വെച്ചല്ലേ? എന്നാ ഓ ഓനന്നേരം ഓടിയിട്ടില്ല.
ഓ എല്ലാരും എല്ലാരും സ്നേഹം പങ്കിടാൻ.
എന്നാ എന്നാ
അപ്പം നമ്മുടെ ഇരിട്ടിയിൽ സ്വന്തം veerpad. അപ്പം ചൈനയിൽ നിന്ന് പുറപ്പെട്ട് നമ്മൾ വീർപ്പാടേക്ക് എത്തിയിരിക്കുന്നത് border Collie കേട്ടോ. border Collie dog ഐറ്റത്തിൽപ്പെട്ട ഒരു ഡോഗാണ് നമ്മളെ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ കോലി നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം വീട്ടിലെത്തിക്കഴിഞ്ഞ ഒരു രണ്ട് ദിവസം ഫുഡിനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാനൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചൈനയിൽ നിന്ന് വന്നയാളാണ്, അപ്പം ഇമ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പം അവിടുത്തെ ഫുഡായിരിക്കില്ല നമ്മുടെ ഫുഡ്. അപ്പം അതിൻ്റെ എല്ലാം ചെറിയൊരു വ്യത്യാസമില്ല.
ഇതാ ഡോറ ഇങ്ങനെ കിടക്കുന്നത്. ഡോറ ഡി ഡോറ കൊച്ചി
ഇപ്പോൾ ഓക്കെ ആൾ, ഇപ്പം ഒരു ഒരാഴ്ചത്തോളമായി എത്തിയിട്ട് അപ്പം ഇപ്പോൾ ആൾ ഓക്കെയാണ്, ഹാപ്പിയാണ്, എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ളത് ഡോവർമാനെയാണ് ഫസ്റ്റ് കൊണ്ടുവന്നത്.
ഇവിടെ ഫാൻ ഫിറ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഡോവർമാനുണ്ട്, അതുപോലെ ഹസ്കി, ഹസ്കിനെയാണ് പിന്നീട് കൊണ്ടുവന്നത്.
ഇവിടെ വന്ന് കിടന്നോളും വെറുതെ.
ഇപ്പം ബോർഡർ കോലിയും കൂടിയായി കേട്ടോ.
അതാക്കാം.
അപ്പം മൂന്ന് ടൈപ്സ് ഡോഗ്സ് ഇപ്പം നമ്മുടെ വീട്ടിൽ ഉണ്ട്.
ഒരു സീലിംഗ് സീലിംഗ് ഫാൻ മേടിക്കണം അവിടെ.
അപ്പം ഇതിനൊക്കെ ഒരുപാട് ഡോഗ്സ് ഉണ്ട് ഇപ്പം. അപ്പം അതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, അതിൻ്റെ ഫുഡ് കാര്യങ്ങൾ, അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് ഡോഗ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കാര്യമാണ്, എല്ലാത്തിനെയും ഭയങ്കര മക്കളെപ്പോലെ സ്നേഹിക്കും. അപ്പം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അല്ലേ, എത്ര ഇതിലായിട്ട് അമ്മയായിട്ട് ഭയങ്കര മിംഗ്ലിങ്ങാണ്. പക്ഷേ എന്നോടൊന്നും അത്രക്ക് ഇത് പോരാ, കാരണം ഞാൻ എപ്പോഴെങ്കിലേ കാണുന്നുണ്ടാവുള്ളൂ.
ഈ border Collie എന്ന് പറയുന്ന ഐറ്റം ഉണ്ടല്ലോ.
ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഡോഗാണ്. അപ്പോൾ ഏട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഡോഗിനെ വാങ്ങണം എന്നുള്ളത്, എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അത് സാധിച്ചു ഇപ്പം എന്തായാലും വന്നിട്ട്. ഇത് കണ്ടോ, അമ്മയോട് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുപോലെ ഈ പ്രാവശ്യം നമുക്കുണ്ടായ ഹസ്കി കൂട്ടന്മാരെയൊക്കെ ഞാൻ കാണിച്ചല്ലോ. അതിൽ മൂന്നെണ്ണം മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ട് പേരിപ്പം റിസർവ്ഡായി ബുക്ക്ഡായിട്ട് ഓൾറെഡി ഉണ്ട്. അതിൽ ഒരാൾ ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആ വൈറ്റ് കാണുന്ന വൈറ്റ് കാണുന്ന കുട്ടനല്ല, കുട്ടിയാണ്, ഹസ്കി കുട്ടിയാണ്. ബ്ലൂ ഐസാണ്, നല്ല ക്യൂട്ടാണ് കാണാൻ. ആ അപ്പോൾ പക്ഷേ ബ്ലാക്ക് ഓൾറെഡി ബുക്ക്ഡാണ്. ആർക്കെങ്കിലും നമ്മുടെ ഹസ്കി കുട്ടിയെ ഫീമെയിലിനെ വേണമെങ്കിൽ ഒന്ന് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക, അല്ലെങ്കിൽ ഞാൻ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്കൊന്ന് വിളിക്കാം. എങ്ങനെയായാലും നിങ്ങൾക്ക് കിട്ടും. എത്രയും പെട്ടെന്ന് തന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മൾ ഈ ബോർഡർ കൊലി എന്ന് പറയുന്നത് എല്ലാ ഡോഗുമായിട്ട് നല്ല മിംഗ്ലിംഗ് ആണ്. അത് അതാണ് ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തൊരു കാര്യം. കാരണം നമുക്കിവിടെ ഹസ്കിയും ഡോബർമാനും ഉണ്ട്. പക്ഷേ ഈ രണ്ടെണ്ണത്തിന് ഒരുമിച്ച് നമുക്ക് അയച്ചു വിടാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഭയങ്കര കടിയാണ്, കടി കൂടുതലാണ്. ഹസ്കിയും ഡോബർമാനും തമ്മിൽ കടിച്ച് കീറി ചെവിയൊക്കെ കീറിയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ബോർഡർ കോലി നമുക്ക് ഹസ്കിയുമായിട്ട് ഭയങ്കര മിംഗ്ലിംഗ് ആണ്. അതുപോലെ ഇത് കണ്ടോ, ഡോബർമാനുമായിട്ട് ഡോബർമാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഫൈറ്റിംഗ് ഉണ്ടാവാറുണ്ടായിരുന്നു. ഇതിപ്പം ബോർഡർ കോലിനോട് ഒന്നുമില്ല. ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കര സർപ്രൈസിങ് ആണ്. കാരണം നമ്മൾക്ക് ഒരു സെക്യൂരിറ്റി ആയിട്ടാണ് നമ്മൾ ഡോബർമാനെയൊക്കെ നോക്കുക. അപ്പം അത് തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, ഒന്നും ഉണ്ടായില്ല. എനിവേ നന്നായി. ഇനി ആർക്കെങ്കിലും നമ്മളെ പപ്പീനെ വേണമെങ്കിൽ പറയാൻ മറക്കില്ല കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. Thank you so much for your watching. Thank you.